സാറേ, മഹാരാഷ്ട്രയിൽ അജിത് പവാർ പറഞ്ഞിട്ടുണ്ട് ശരത് പവാറിനെ അമിത്ഷാ അങ്ങനെയൊന്നും പറയാൻ പാടില്ല, കാരണം അദ്ദേഹം വലിയ അഴിമതിക്കാരനാണ് എന്നുള്ള രീതിയിൽ അമിത്ഷാ പ്രസംഗിച്ചിരുന്നു. അപ്പം അങ്ങനെ പറയാൻ പാടില്ല എന്ന് അജിത് പവാർ ഒരു ഒരു എന്താ പറയുന്ന ഒരു സോഫ്റ്റ് കോർണർ അദ്ദേഹത്തോട് തോന്നുകയാണ്. അപ്പോൾ ഈ മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയം ഇങ്ങനെ അനുദിനം നമ്മളെ ഒരു സിനിമ പോലെ അല്ലെങ്കിൽ സീരിയൽ പോലെ എന്ന് വേണമെങ്കിൽ പറയാം, ഇങ്ങനെ നമ്മളെ കാണികളെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുന്ന തരത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്.
Thanks to R S S. സംഭവം എന്താ വെച്ചാൽ, നമ്മൾ അന്നേ ഡിസ്കസ് ചെയ്തല്ലോ, ഈ ശരത് പവാർ എന്ന് പറയുന്നവൻ
അങ്ങനെ അങ്ങനെ വിളിക്കാമോ?
പിന്നെ അയാളാര്, അയാൾക്ക് കോൺട്രിബ്യൂഷൻ എന്താ ഇന്ത്യൻ പൊളിറ്റിക്സിൽ?
ഉം. ഉം.
അയാൾക്ക് അവിടെ വലിയ സംഭവമൊക്കെ ആയിരിക്കും അയാളെ പാർട്ടിക്കാർക്ക്. എനിക്ക് അയാൾ ഒരു സംഭവമായി തോന്നിയിട്ടില്ല.
ഉം.
അപ്പോൾ അങ്ങേര് സ്വന്തക്കാർക്ക് അഴിമതി നടത്താൻ വേണ്ടി ഉണ്ടാക്കിയ പാർട്ടിയാണ് എൻ സി പി. അപ്പോൾ ഞാൻ കേരളത്തിൽ എൻ സി പി അല്ല പോകുന്നത്. കേരളത്തിൽ എൻ സി പി ഇന്ദിരാഗാന്ധിക്കെതിരെയുള്ള ഫാസിസത്തിനെതിരെയുള്ള ചെറുത്തുനിൽപ്പിൻ്റെ ഭാഗമായിട്ട് പ്രത്യയശാസ്ത്രപരമായ രൂപം കൊണ്ട കമ്മിറ്റഡായ കുറേ കോൺഗ്രസ്സുകാരുടെ പ്രസ്ഥാനമാണ്.
ഉം. അതെ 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 കോൺഗ്രസ് എസ്
അതിപ്പോൾ ശശി ശശി ശശിയേട്ടനാണെങ്കിലും
അന്നൊരു വലിയ ടീമുണ്ട്, രാമചന്ദ്രൻ കടന്നപ്പള്ളി,
ആ എനിക്കല്ലേ പി സി ചാക്കോനൊന്നും എനിക്ക് വലിയ കാര്യമൊന്നുമില്ല. കടന്നപ്പള്ളിയാണെങ്കിൽ I Shanmugha ഷൺമുഖദാസാണ്, S C Shanmughadas ആണെങ്കിലും പിന്നെ പിന്നെ ഉള്ളത് ഒരു മാഷുണ്ടായിരുന്നല്ലോ ഇവരുടെ,
A C Shanmugadas, മറ്റേ അദ്ദേഹത്തിൻ്റെ പേര് പീതാംബരം മാഷ്,
ആ പീതാംബരം മാഷാണ്. ഇവരൊക്കെ നല്ല തങ്ക സ്ഫുടം ചെയ്തെടുത്ത മനുഷ്യന്മാരാണ്. അപ്പം അതിൽ പിന്നെ ഇപ്പോൾ എന്ന് വെച്ചാൽ പാർട്ടിയുള്ള ഒന്ന് ഈ പറയുന്ന പി സി ചാക്കോ കേരളത്തിൽ, പിന്നെ കുവൈറ്റ് ചാണ്ടിയുടെ ബന്ധുക്കളോ, അവരല്ല ഞാൻ പറയുന്നത്.
അനിയൻ.
ആ അവരല്ല ഞാൻ പറയുന്നത്.
ഉം.
ആ പാർട്ടിക്കാരായാലും കേന്ദ്ര കോൺഗ്രസ് എസിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ വരുന്നവരൊക്കെ നല്ല മനുഷ്യൻ. അവരെ മാറ്റി നിർത്തിയിട്ടാണ് ഞാൻ പറയുന്നത്, എൻ സി പി പറയുന്നത്. അവരെ ഞാൻ ഈ കൂട്ടത്തിൽ കൂട്ടുന്നില്ല. അപ്പം അഴിമതി നടത്തി, ഇഷ്ടംപോലെ അഴിമതി ഉണ്ടാക്കി. മോഡിയാണെങ്കിൽ ഇതൊക്കെ ഒന്ന് വെളുപ്പിക്കാൻ തീരുമാനിച്ച നടക്കുകയാണ്. മോഡി ഒരു ഓപ്ഷനാണ് വെച്ചത്, അല്ലെ ഞങ്ങളെ കൂടെ ഒന്ന് കൂടി ഞങ്ങളൊക്കെ ഒന്ന് സഹായിച്ച് കഴിഞ്ഞാൽ നമ്മൾ വേണമെങ്കിൽ കാണാം എന്നുള്ളൊരു ഓപ്ഷൻ വെച്ചു. അങ്ങനെയാണ് കുറേ മറ്റേ ലെവൽ പിന്നെ ഈ തൃണമൂലുകാർ ഈ പാർട്ടി bjp ചേർന്ന്. അവർ മോഡി ആരാമായി, മോഡി പെട്ടെന്നൊന്നും ചെയ്ത് കൊടുക്കില്ല, ഘട്ടം ഘട്ടമായിട്ടല്ലേ ചെയ്ത് കൊടുക്കും.
ഉം.
പെട്ടെന്നൊന്നും ഒഴിവാക്കി കൊടുക്കാത്തതുകൊണ്ട് അവർ തിരിച്ചങ്ങോട്ട് പോയി. ഇവിടെ തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. ഇവരെ ഒഴിവാക്കി കൊടുക്കാനൊക്കെ സാധ്യത ഉണ്ടായിരുന്നു പൂർണ്ണമായിട്ടും. പക്ഷേ പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ആർ എസ് എസിന് ഈ പോക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. അവർ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് രണ്ട് യു പിയിലും മഹാരാഷ്ട്രയിലും അവർ വലിച്ചതാണ് ബേസിക്കലി, അവരുടെ ഒരു ഓപ്പറേഷനാണ്, അല്ല അവരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ല.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവരുടെ തനി നിറം വ്യക്തമായി. ഇതോട് കൂടിയിട്ട് പിന്നെ കുറച്ചാൾ അങ്ങോട്ട് ഈ പറഞ്ഞ സ്പ്രിൻ്റർ ഗ്രൂപ്പിൻ്റെ തിരിച്ചു പോയി.
ആര് തനിനിറം? ഈ ഉം, ഉം.
ഇവരുടെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഇവർ ഫാമിലി തെറ്റിപ്പോയെന്നല്ലല്ലോ, ഇവർ ഞങ്ങളവിടെ എൻ്റെ വാപ്പയൊക്കെ എപ്പോഴും പറയും.
ഉം. ഉം.
ഇപ്പോൾ നമ്മളെ കൂട്ടത്തിലൊക്കെ കുടുംബത്തിലൊക്കെ വാപ്പ വാപ്പനെ അനിയന്മാരൊന്നും ഒരാൾ മിണ്ടില്ല. ഒരാൾ കോൺഗ്രസ്, ഒരാൾ നെക്സൽ, വേറൊരാൾ വാപ്പ കോൺഗ്രസ് ആയിരുന്നു, സി പി എം ആയിരുന്നു. വലിയ പ്രശ്നമായിരുന്നു. പക്ഷേ വേറെ ചില വീട്ടിലും വീട്ടിൽ നിന്ന് ഒരുത്തൻ കോൺഗ്രസ്, ഒരുത്തൻ bjp, ഒരുത്തൻ ജനതാദൾ, ഇങ്ങനെ.
ഉം.
അപ്പോൾ ആര് ഭരിച്ചാലും അവർക്ക് കാര്യമുണ്ടാവും. ഒരു ഒരു പൊളിറ്റിക്സ് അവർക്കില്ല.
ഉം.
അപ്പോൾ എൻ്റെ വാപ്പ എപ്പോഴും പറയാണ് ഒരാത്മഹത്യ ഇല്ലാത്ത ടീമാണ്. അപ്പം അതേപോലെയാണ് ഈ ശരത് പവാർ, ഈ അജിത് പവാറൊക്കെ. ഇത് മോഡിക്ക് അറിയാം. പക്ഷേ മോഡിയെ സംബന്ധിച്ചിടത്തോളം ഈ ശിവസേന ഉണ്ടാക്കിയ പ്രശ്നത്തിൽ നിന്ന് അവർക്കൊന്ന് പിന്നെ രക്ഷപ്പെടണമായിരുന്നു.
ഉം.
അതുകൊണ്ടാണ് ഇവരെ കൂട്ടുപിടിച്ചത്. അല്ലെങ്കിൽ മോഡിക്ക് ഒന്നുകൂടായിട്ടൊന്നുമല്ല. പക്ഷേ കൂട്ടുപിടിച്ചിട്ടും വോട്ടൊന്നും ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റിയിട്ടില്ല. അല്ലെങ്കിൽ വോട്ട് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ആർ എസ് എസ് അതിൻ്റെ ഇമ്പാക്റ്റ് ഇല്ലാതാക്കിയിട്ടുണ്ട്.
ആ, ഇല്ല. ഉം.
രണ്ട്, ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടില്ല എന്ന് മനസ്സിലായപ്പോൾ ഇവർ തനി സ്വഭാവം പുറത്ത് വന്നവിടെ.
ഉം.
അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇവരെ അമിത്ഷായ്ക്കൊക്കെ ഇവരെ പറ്റിയുള്ള അഭിപ്രായം തന്നെയാണ് പറഞ്ഞത്. ഇത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതിലപ്പുറമുണ്ട്, പലതും ഞാൻ പറയാത്തതുകൊണ്ടാണ്. ഇവരെ പറ്റി ഇതിലും പലതും പലതും ഇന്ത്യൻ സർക്കിളുകൾ കിടന്ന് കളിക്കുന്നുണ്ട്, ഞാൻ പറയാത്തതുകൊണ്ടാണ് ഈ പറയുന്ന പോലെ.
ഉം. ഉം.
അപ്പോൾ അമിത്ഷാ പറഞ്ഞതിൽ ഒരു കുഴപ്പമില്ല. അമിത്ഷാ ഈ പറഞ്ഞ അലവലാദികളൊക്കെ കൂട്ടിയിട്ട് bjp മുന്നണി ഉണ്ടാക്കാതിരിക്കുന്ന നല്ലത്.
ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഈ ആർ എസ് എസിൻ്റെ വലിയ എതിർപ്പുണ്ടല്ലോ, അവരുടെ മുഖപത്രത്തിലൊക്കെ അല്ലേ വന്നിരുന്നു, അജിത് പവാറിനെ ഒപ്പം കൂട്ടിയതാണ് ഇവിടെ തോൽവിക്ക് കാരണം, അജിത് പവാറിനെ ഒപ്പം കൂട്ടാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
സത്യമല്ലേ?
ഉം.
ഇവിടെ ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്ന ആളുകൾ ഒരു എലീറ്റ് ക്രീമുണ്ട്, അവരുടെ ഒരു കോർ വോട്ടേഴ്സാണ്.
ഉം.
അവർ കോൺഗ്രസ് നിന്നും അല്ലെങ്കിൽ എൻ സി പി നിന്നൊക്കെ മാറി നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? അവർക്ക് ഈ പറയുന്ന ഉടായ്പകൾ കണ്ട് മടുത്തിട്ടാണ്. അപ്പോൾ അപ്പോൾ അപ്പോഴാണ് അവർക്ക് താമര ചിഹ്നത്തിന് പകരം ഇവനൊക്കെ വോട്ട് ചെയ്യേണ്ട ആവശ്യം വരുന്നത്, ഒരു സാഹചര്യം വരുന്നത്. അപ്പോൾ അവർ വോട്ട് ചെയ്യും.
ഉം.
അതാണ് കാര്യം. ബി ജെ പിയെ പോലെയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പോലെയുള്ള കേഡർ പാർട്ടികൾ, പ്രത്യയശാസ്ത്രപരമായി നയിക്കുന്ന പാർട്ടികൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളവിടെ ആളുകൾ കൂടെ വെക്കുന്നത് നിങ്ങളെ നേതാവിൻ്റെ മുഖം കണ്ടിട്ടൊന്നുമല്ല. അത് പ്രത്യയശാസ്ത്ര ബോധമുള്ള നമുക്ക് നന്മ വരണമെന്നോ അവരുടേതായ പേഴ്സ്പെക്റ്റീവിന് വേണ്ടി മരിക്കാൻ തയ്യാറായിരിക്കുന്ന കുറേ മനുഷ്യന്മാരുണ്ട്. അവർ നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നുണ്ടാണ്.
ഉം.
നിങ്ങൾ നിങ്ങളല്ലാതെ വായിക്കാതെ അവരെ അവരെ നിങ്ങളെ ചുമക്കേണ്ട ഒരാവശ്യം അവർക്കില്ല. അവർ സെൽഫ് സഫിഷ്യൻ്റാണ്. അവർക്ക് സ്വന്തം കാര്യം നോക്കാൻ അറിയാം. അവരെ കൊണ്ടുപോകാൻ വേണ്ടി ആളുകൾ മഞ്ചിലായിട്ട് പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്, അവർക്ക് വേണ്ടാത്തതുകൊണ്ട്.
അതെ. ഉം.
അപ്പോൾ ഇതാണ് bjp അവിടെ മനസ്സിലാക്കാതെ പോയ കാര്യം.
ഉം.
എങ്ങനെയെങ്കിലും നാനൂറ് സീറ്റ് കിട്ടുക, അമരത്വം ആർജിക്കുക എന്നുള്ള പരിപാടിയായിരുന്നു. അതിന് ആർ എസ് എസ് തന്നെ സൈലൻ്റായിട്ട്
ഉം.
മുക്കിയതാണ്. അപ്പം ഈ ഇപ്പം ചില ആളുകൾ ആർ എസ് എസ് ഗൂഢസംഘം എന്നൊക്കെ പറഞ്ഞു വന്നിട്ടുണ്ട്. എന്താ സംഭവം? ഇവർ വിചാരിച്ച് ഇങ്ങനെ മോഡി ഇങ്ങനെ വന്നിട്ട് നാനൂറ് സീറ്റൊക്കെ അടിയോ ഈ ആജീവനാന്ത പ്രസിഡന്റായി ഭരണഘടനയൊക്കെ ഭേദഗതി ചെയ്ത് എന്താ സംഭവിക്കുക? ലോകം മൊത്തം ഇന്ത്യക്കെതിരെ തിരിയും. ഇന്ത്യ ഒരു ഫാസിസ്റ്റ് രാജ്യമായി വ്യാഖ്യാനിക്കപ്പെടും. മാത്രമല്ല ഈ പറഞ്ഞ ഹിന്ദുത്വ ശക്തികളുടെ തീവ്രവാദ എലമെൻറ്റുകളുണ്ട്.
ഉം.
അവരിത് ഓപ്പർച്യൂണിറ്റി ആയിട്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പശുവിൻ്റെ പേരിൽ ആളുകളെ തല്ലിക്കൊല്ലുക, ലവ് ജിഹാദിൻ്റെ പേരിൽ ആളുകളെ കൊല്ലുക, ഈ പരിപാടിയിലേക്ക് പോകും. ഇങ്ങനെ പോകുമ്പോൾ ഇന്ത്യ എന്ന് വെച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ ഒരു അരാജകത്തെ ഭിന്നിച്ച് പോകാൻ സാധ്യതയുണ്ട്.
അരാജകത്വത്തിലേക്ക് പോകും. ഉം.
വലിയ കോൺസെൻട്രേഷൻ ക്യാമ്പുമ്പോൾ ഇന്ത്യയുടെ അൺട്രസ്റ്റ് ഉണ്ടാവും. ഇന്ത്യയുടെ അൺട്രസ്റ്റ് അടിച്ചമർത്താൻ ഇവരെന്ത് ചെയ്യും? സൈന്യത്തെ ഉപയോഗിക്കും.
ഉം.
അപ്പോൾ രാജ്യം പെട്ടെന്ന് അങ്ങ് ഫാസിസ്റ്റ് വൽക്കരിക്കപ്പെടുകയും അവസാനം ഇതൊരു വലിയ യുദ്ധത്തിൽ ചെന്ന് അവസാനിക്കുകയും നമ്മളതിന് ന്യൂക്ലിയർ പവറുണ്ട്, പാകിസ്ഥാൻ അതിന് ന്യൂക്ലിയർ പവറുണ്ട്, പരസ്പരം ഉപയോഗിച്ച് സർവ്വനാശത്തിലേക്ക് പോകും.
ഉം.
ഇത് മനസ്സിലാക്കിയാണ് ആർ എസ് എസ് എന്ത് ചെയ്തത്, ഈ കളി കളിച്ചത്.
ഉം.
അപ്പോൾ ഇങ്ങനെ ഒരു ഇന്ത്യയുടെ അൺട്രസ്റ്റ് ഉണ്ടാവുക, അങ്ങനെ പറ്റുമെങ്കിൽ ഇന്ത്യ വിയോജിച്ച് അവർ കഷ്ണം കൊണ്ട് പോകണമെന്ന് വിചാരിക്കുന്ന കുറേ എണ്ണം എപ്പോഴും ഉണ്ട്.
ഉം.
അവരാണിപ്പം അവർക്ക് ആർ എസ് എസ് ഇടപെടലുകൊണ്ട് ഇവരുടെ ഈ പരിപാടി ഒന്നും ഇവർ ഇവർ ആഗ്രഹിച്ച പോലെ ഇവർ തന്നെ ആഗ്രഹിക്കുന്നത് കാര്യം നടന്നില്ല.
ഉം. ഉം.
അപ്പം എന്താ സംഭവം? ആർ എസ് എസിനെ ഗൂഢസംഘമായിട്ട് വന്നു. ഇവർ വന്നോട്ടെ, ഇവർ വന്നോട്ടെ.
ഉം.
ഇപ്പം ആർ എസ് എസ് സത്യത്തിൽ ഇപ്പം കൂടുതലൊരു റെസ്പെക്റ്റ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആളുകൾ ഇപ്പോഴാണ് ആർ എസ് എസ് എന്താ ആർ എസ് എസ് എന്താണെന്ന് മനസ്സിലാക്കുന്നത്. അപ്പം അതൊരു ഒരു ഗൂഢസംഘം എന്ന രീതിയിലായിരുന്നു കരുതിപ്പെട്ട്. ഇതതിപ്പം മാറി. ഇപ്പം അത് മാറുന്നതിൻ്റെ വെകിളിയാണ് വേറെ ചില ആളുകൾക്ക്, മനസ്സിലായില്ലേ?
ഉം.
അപ്പോൾ അത് മുണ്ട് ഈ ഒന്ന് പി നമ്മളെ ജസ്റ്റിസ് തോമസ് സാറാണ് പറഞ്ഞത്, ഇന്ത്യൻ സൈന്യം കഴിഞ്ഞാൽ ഇന്ത്യനെ രക്ഷിക്കാൻ ആർ എസ് എസേ ഉള്ളൂ.
ഉം.
അന്ന് എനിക്കത് കേട്ടപ്പോൾ തമാശ തോന്നിയത്, ഇയാൾക്ക് എന്താ വട്ടാന്ന് ഞാൻ വിചാരിച്ചിട്ടുള്ളൂ. സത്യത്തിൽ ആലോചിച്ച് നോക്കുമ്പോൾ അതേ ഉള്ളൂ.
ഉം. ഉം.
ഇൻ കേസ് ഇന്ത്യൻ സൈന്യം ഫെയിലർ ആയി കഴിഞ്ഞാൽ ഈ രാജ്യത്തിന് വേണ്ടി ജീവൻ ബലി ബലിയക്കാൻ തയ്യാറായി വലിയ ഡയലോഗ് ഫേസ്ബുക്കിലൊക്കെ വന്ന് സ്റ്റാറ്റസ് ഇടാനൊക്കെ പറ്റും. അത് റെഡി ആയിക്കുന്ന ഇവരാണ്. ഇവർ
നമുക്ക് ഈ മഹാരാഷ്ട്രയിലേക്ക് തന്നെ തിരിച്ചു വരാം. അവിടെ അജിത് പവാർ പറഞ്ഞിരിക്കുന്നത്, ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശരത് പവാറിനെ ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല. അദ്ദേഹം പക്ഷേ ഒരു സെൻറ്റൻസും കൂടെ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത്, അപ്പോൾ ശരത് പവാറിനെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അദ്ദേഹത്തിനോടുള്ള സഹതാപം ആളുകൾക്ക് കൂടും, അത് അദ്ദേഹത്തിന് ഗുണം ചെയ്യും, വോട്ടായി മാറും
എന്നാലും
അജിത് പവാർ പറഞ്ഞിട്ടുണ്ട്. അത് ഇദ്ദേഹം വലിയ അഴിമതിക്കാരനാണ് എന്നിങ്ങനെ പറയുമ്പോൾ ആളുകൾക്ക് എൺപത്തിരണ്ട് വയസ്സുള്ള മനുഷ്യനോടുള്ള സഹതാപം വർദ്ധിക്കും.
പിന്നെ അതാ ബാരാമുള്ളയിൽ ആ പരിസര പ്രദേശത്ത് രണ്ട് സീറ്റുണ്ട്, അതിലുണ്ട്. ബാക്കിയുള്ള നമുക്ക് കിട്ടേണ്ട സ്വത്ത് മൊത്തം ആനകൾ മൊത്തം അടിച്ചു മാറ്റിക്കൊണ്ട് ഇയാളോട് എന്ത് റെസ്പെക്റ്റ്, ഇയാൾ ആരുടെ ജീവിതത്തിൽ എന്ത് മാറ്റാ വരുത്തിയിട്ടുള്ളത്? ഈ മഹാരാഷ്ട്രയിലെ ഉൾഗ്രാമങ്ങളുടെ സ്ഥിതി എന്താ? അത് കേരളം പഞ്ചാബും ഒക്കെ സ്വർഗ്ഗമല്ലേ? അത് അയാൾ പറയുന്നല്ലേ, ആരും പറയുന്നില്ലേ. ഇതെന്ന് വെച്ചാൽ ഇവരെ പേടിച്ചിട്ടും പിന്നെ വിവരമില്ലാത്തതുകൊണ്ട് കുറേ ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നേ ഉള്ളൂ. അല്ലാതെ ശരത് പവാറിന് ഈ പറയുന്ന ആളുകൾക്കൊന്നും ഗുണം ചെയ്തിട്ടൊന്നുമല്ല. അയാൾ ഈ ജാതി കാർഡും പഞ്ചസാര കാർഡും അതുപോലെ കുറച്ച് കാർഡ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ അവിടെ ഒരു പുതിയ പുതിയ ജനറേഷൻ വന്നിട്ടുണ്ട്. ആ പുതിയ ജനറേഷന് ഇതൊക്കെ മനസ്സിലായിട്ടുമുണ്ട്. അത് ഇയാൾ പറയുന്നതല്ലേ.
ഉം. ഉം.
ആ ഈ
അപ്പോൾ ക- ക- കരുത്തനായ നേതാവല്ലേ ശരത് പവാർ?
കരുത്തന നാല് അവിടെ മഹാരാഷ്ട്ര കുറച്ച് സീറ്റുണ്ട്. അവിടെ ഈ പഞ്ചസാര രാഷ്ട്രീയം കളിച്ച് ഇയാൾ കുറച്ച് സീറ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ കരുത്തനായതാണ്.
ഉം.
പിന്നെ ഈ പറയുന്ന സകല ഉപജാപത്തിനും പിന്നിൽ അങ്ങനെ ഉണ്ടാവും.
ഉം.
കണക്ഷനാണ് എല്ലാ സംഭവം അതിൽ ലിങ്കാണ്.
ഉം. ഉം.
പക്ഷെ അങ്ങനെ ഒരു സംഭവം വേണ്ട എന്ന് ആദ്യം bjp അങ്ങ് തീരുമാനിച്ചിട്ടുണ്ട്.
ഉം.
അതുകൊണ്ട് bjp ഇവരെ കൂട്ടൊക്കെ പിടിക്കും.
ഉം.
പക്ഷേ അത് രാജ്യം bjp ഞാൻ പറഞ്ഞത് bjp പിക്കാട് നമുക്ക് പല കാര്യത്തിലും എതിരഭിപ്രായമൊക്കെ ഉണ്ട്. കുറേ മണ്ടന്മാരും എടുത്തുചാട്ടക്കാരും ഈ പറയുന്നതിനുമായി ആളുകളെ തെറി വിളിക്കുന്നവന്മാരും പശുവിൻ്റെ പേര് തല്ലിക്കൊല്ലുന്നവന്മാരൊക്കെ പാർട്ടിയിലുണ്ട്.
ഉം. ഉം.
പക്ഷെ അവർക്കുള്ളൊരു ഗുണമെന്ന് വെച്ചാൽ രാഷ്ട്രം എന്നുള്ള സങ്കല്പത്തിൽ നോ കോംപ്രമൈസ്.
ഉം.
അതുകൊണ്ട് തന്നെയാണ് ഈ ശരത് പവാർ അവർക്ക് വിശ്വാസമില്ലാത്തത്. പിന്നെ ഈ നാനൂറ് സീറ്റിൻ്റെ ആ പിന്നെ അത്യാഗ്രഹം വന്ന സമയത്ത് ഒരു യൂസ് ആൻഡ് ത്രോ അവേ എന്ന രീതിയിലെടുത്തായിരുന്നു. അത് പക്ഷേ ഗുണത്തിലൊക്കെ അധികം ദോഷം ചെയ്തു എന്നുള്ളതാണ്.
ഉം. അജിത് പവാറിനെ എടുത്തത്.
അതിപ്പോൾ എടുത്ത് ഗുണത്തിലേക്ക് അധികം ദോഷം ചെയ്തു എന്നുള്ളതാണ്.
ഉം.
കാരണം അത് ആ ഒന്ന് ആർ എസ് എസ് എതിര്, രണ്ട് bjp പിക്കാർക്ക് അറിയാം ഇത് വോട്ടൊന്നും ട്രാൻസ്ഫർ ആകാൻ പോകുന്നില്ല, ഇവന്മാർ രക്ഷപ്പെടാൻ വേണ്ടി ചെയ്തതാണ്.
ഉം.
അതായത് bjp പിയുടെ ഒരു നരേന്ദ്രമോദിയുടെ ഇമേജാണ്. അത് നരേന്ദ്രമോദിയുടെ ഇമേജ് ഡിമിനിഷ് ചെയ്ത മൂന്നാല് സംഭവങ്ങളുണ്ട്.
ഉം.
അതിലൊന്ന് ഈ ഗുസ്തി താരങ്ങളുടെ പ്രശ്നമാണ്.
ഉം.
അതിൽ സത്യത്തിൽ ഒരു ഒന്നോ രണ്ടോ സീറ്റിന് വേണ്ടിയിട്ടാണ് ആ വിഷയത്തിൽ ശക്തമായ നടപടിയിലേക്ക് പോകാതിരുന്നത്.
ഉം.
അതല്ല നമ്മൾ നരേന്ദ്രമോദിയെ സംബന്ധിച്ച് നമ്മൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇത് യു പിയിലൊരു യു പിയിലും ഹരിയാനയിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. രണ്ടാമത്തത്, ഈ ബംഗാളിലുള്ള അഴിമതിക്കാരായ ആളുകൾ രാജിവെച്ചാൽ പിറ്റേന്ന് ബി ജെ പിയിലേക്ക് സ്വീകരിക്കും.
ഉം. ഉം.
മൂന്നാമത്തത്, ഈ മഹാരാഷ്ട്രയിൽ ഈ പറയുന്ന സകല അഴിമതിക്കാരനും വന്നിട്ട് ഇതിലേക്ക് കൂടി കൂടിയാണ്.
ഉം.
ഇത് സത്യം മോഡിക്ക് ഇതിൻ്റെ ഒരു ആവശ്യമില്ല. കേരളത്തിൽ ഇവർ ചെയ്യുന്നുണ്ട്, പക്ഷേ ദേശീയ ചർച്ച ചെയ്യാത്തതുകൊണ്ടാണ്.
ഉം.
കേരളത്തിൽ ബി ജെ പിയിലേക്ക് വന്ന പല ആളുകളും അത്ര നല്ല ബാക്ക്ഗ്രൗണ്ടുള്ള ആളുകളൊന്നല്ല.
അല്ല.
ഇവർ ടാർഗറ്റ് ചെയ്ത ഒരാൾ സുധാകരൻ, സുധാകരനൊട്ട് പോവുകയില്ല.
ഉം. ഉം.
നിങ്ങൾ കൊള്ളാവുന്ന ഒരുത്തൻ കിട്ടിയിട്ടില്ലെങ്കിൽ കിട്ടിയ ഒരുത്തനെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ഗുണമുണ്ടാകാൻ പോകുന്നില്ല.
ഉം.
അത് ഇവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്.
ഉം.
അപ്പോൾ സുധാകരനെ പോലുള്ള ആളുകളൊന്നും അത് അത് വരികയില്ല. അല്ലെങ്കിൽ അവർ പുതിയ ആളുകളെ വളർത്തിക്കൊണ്ടുവരണം. അല്ലാതെ അവിടുന്ന് ഒരുത്തനെ എടുത്തുകൊണ്ട് ഇവർക്കൊരു ഗുണമുണ്ടാകും. ഇവരെടുത്തുകൊണ്ടുവന്ന ആളുകൾ മൊത്തം നിങ്ങൾ നോക്കിയോ, ഒരു പത്ത് വോട്ട് കൂട്ടാൻ പറ്റിയോ?
ഉം.
നാലാളെ കൂട്ടാൻ പറ്റിയോ? ഇതുകൊണ്ട് എന്ത് കാര്യമാണ് ഇവർക്കുള്ളത്? ഇതിനൊക്കെ ആർ എസ് എസിന് വ്യത്യസ്തമായ അഭിപ്രായമുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുള്ളത്.
ഉം.
അപ്പോൾ മഹാരാഷ്ട്രയിൽ ഇനി വരാൻ ആ സഖ്യവുമായിട്ട് പോയാൽ അത് വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷൻ അവർക്ക് തിരിച്ചടി വരാനാണ് സാധ്യത.
ഉം.
ഒന്ന്, ആർ എസ് എസ് സഖ്യത്തിനെതിരാണ്. രണ്ട്, ജനങ്ങളൊക്കെ ശരത് പവാറിനെ പോലെയുള്ള ഓൾഡ് ഈ എന്താണ് ഈ പറയുന്ന പഴയ ലെജൻഡുകളെ തനി സ്വഭാവം അവർ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പുതിയ ജനറേഷൻ വന്നിട്ടുണ്ട്, അവർക്കൊക്കെ എന്ത് ശരത് പവാർ? അപ്പോൾ അതുകൊണ്ട് ഇവരെ കൂടെ പോകാതിരിക്കുന്നത്. പക്ഷേ അവരുടെ മോഡിക്ക് മോഡിനെ പറ്റി അവർക്ക് വലിയ റെസ്പെക്റ്റ് ഉണ്ട് ഈ പുതിയ ജനറേഷൻ. ബി ജെ പിയെ പറ്റിയും പൊതുവെ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു പാർട്ടി എന്നൊരു ഫീലുണ്ട്. സത്യത്തിൽ ഇത് മതി അവർക്ക് അവിടെ എൻകാഷ് ചെയ്യാൻ. പക്ഷേ ഇത് അവർ സെൽഫ് കോൺഫിഡൻസ് ഇല്ലാത്തതുകൊണ്ടാണ് ബി ജെ പി ഇത്തരം ആളുകളെ കൂടെ കൂട്ടുന്നത്.
ഉം.
അതിൻ്റെ കാര്യമില്ല. പറ്റുമെങ്കിൽ ആ ശിവസേനയെ തിരിച്ചു കൊണ്ടുവരാം. കാരണം എല്ലാ രീതിയും ഇവരായിട്ട് ഒത്തുപോകുന്ന പാർട്ടിയാണ്. അവരും ദേശീയ തലത്തിൽ ഇത് കോംപ്രമൈസ് ചെയ്യില്ല.
ഉം.
അത് ബോംബെയിൽ
ഈ ശിവസേന ബി ജെ പിയിലേക്ക് ആ സഖ്യത്തിലേക്ക് തിരിച്ചു പോവുമോ? നമുക്കതും കൂടെ ചോദിച്ച് അവസാനിപ്പിക്കാം.
നമുക്ക് പറയാൻ പറ്റില്ല, കാരണം അവരെ വല്ലാതെ ഹർട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
പ്രത്യേകിച്ച് ഏകനാഥ് ഷിൻഡെ ഈ മാധവശ്രീന്ന് മാധവശ്രീന്ന് പോയത് ബാബി നമ്മൾ കൂടെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അന്ന് നേരെ പോയി അപ്പുറത്ത് പോയി പിളർത്തിയത്.
ആ, അത് പുലർത്തിക്കൊണ്ട് പോയതിൻ്റെ ഒരു ഉം. ഉം. ഉം.
ഇത് നടന്ന സംഭവമാണ്. എന്നോട് അവിടെ ജേർണലിസ്റ്റ് പറഞ്ഞത്, ബാബി നമ്മൾ കൂടെ തന്നെ ഉണ്ടെന്ന് തോന്നുന്നു. ബാബി എന്ന് പറയുന്നത് വിളിച്ചാൽ അറിയാലോ ഇയാളെ ഇയാളെ ഭാര്യനോട്.
ഉം. ഉം.
ആ ഭാര്യ ഭാര്യ ബഹുമാനത്തോടും സ്നേഹത്തോടു കൂടി വിളിക്കുന്നതാണ്. എന്തിനാണ് ഈ പണി ചെയ്തത്? അതിനൊരു മുറിവ് അവരുടെ മറാഠക്കാർക്ക് ഒരു മറാഠ വികാരമുണ്ട്.
ഉം.
ഈ മറാഠ വികാരവുമായി ബന്ധപ്പെട്ട് മറാഠ സംസ്ഥാനം രൂപീകരിക്കുന്ന പ്രക്ഷോഭം നടന്നിരുന്നു. അതിൽ അതിൻ്റെ നേതാവായിരുന്നു ബാൽ താക്കറെയുടെ അച്ഛൻ.
ഉം.
സത്യത്തിൽ ബാൽ ഇത് നമ്മൾ പെട്ടെന്ന് മദ്രാസികൾക്കെതിരെ ഉണ്ടായിട്ടുള്ള ഒരു മൂവ്മെൻറ്റാണ് തോന്നാമെങ്കിൽ പോലും ഇത് മഹാരാഷ്ട്ര മൂവ്മെൻറ്റുമായിട്ട് ബന്ധം മറാഠി മൂവ്മെൻറ്റായിട്ട് ബന്ധപ്പെട്ട് വന്ന പ്രസ്ഥാനമാണ് ശിവസേന. അങ്ങനെ പ്രത്യയശാസ്ത്രമാണ് അടുത്തതാണ്.
അതെ അതെ, മണ്ണിൻ്റെ മക്കൾ വാദം ഉയർത്തിയെന്നാണ്.
പിന്നെ പിന്നെ രണ്ടാമത്തെ കാര്യം, ബോംബെ അധോലോകത്തിലെ ഗുണ്ടകളെ ശല്യം, പത്താൻ പത്താൻ ഗ്യാങ്, അതുപോലെ സൗത്ത് ഇന്ത്യയിൽ നിന്നുള്ള വരദരാജ മുതലിയാർ, നമ്മളെ മറ്റേ ഇയാളുണ്ടല്ലോ ഊട്ടിക്കാരനായിരുന്നു ഹാജി മസ്താൻ, ഈ ഗ്യാങ് ഹാജി മസ്താൻ വരദരാജ മുതലിയാർ കുറച്ച് എത്തിക്സ് ഉള്ള ആളുകളായിരുന്നു. ഈ ദാവൂദ് ഇബ്രാഹിമിൻ്റെ മുമ്പ് ഈ പത്താൻ ഗ്യാങ് ഒരു എത്തിക്സും ഇല്ലാത്തായിരുന്നു. രണ്ടാൾ ഹണിമൂണിന് കണ്ടുപോയാൽ ഭർത്താവ് കാണുന്ന പോകുന്ന കണ്ടാൽ ഭാര്യയെ തട്ടിക്കൊണ്ടുപോവുക, ഭർത്താവിനെ കൊന്നുകളയും, ഇതായും പരിപാടി. അവർക്ക് അതിനെതിരെ മഹാരാഷ്ട്ര ബേസ്ഡായിട്ട് ദാവൂദിനെ വളർത്തിക്കൊണ്ടുവന്ന് തന്നെ ഇവർ ലോക്കൽ എലിമെൻസാണ്.
ഉം.
പക്ഷേ ദാവൂദ് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ I S I ദാവൂദിനെ ഭീഷണിപ്പെടുത്തി അവർ അവർ ദാവൂദിനെ അവരുടെ സൈഡാക്കി. അതോടുകൂടി ആ ദാവൂദ് ശത്രുവാണ്. അപ്പോൾ ഇങ്ങനെ അവിടെ ഉണ്ടായിരുന്ന ഒരു ഇൻറ്റേർണൽ സെക്യൂരിറ്റി ആയിട്ട് ബന്ധപ്പെട്ട വിഷയം ഉണ്ടായിരുന്നു.
ഉം.
അത് അഡ്രസ്സ് ചെയ്യാൻ കൂടിയാണ് ശിവസേന രൂപം കൊണ്ടുവന്നത്. അതൊരു ഘടകം. രണ്ടാമത്തെ കാര്യം, ഈ ബോംബെനെ ക്ലീൻ ആക്കിയിട്ടുള്ള പോലീസ് ഓഫീസർമാർ ഈ ശർമ്മയൊക്കെ ഉണ്ട്, ഇവരൊക്കെ തന്നെ ശിവസേനേൻ്റെ ശിഷ്യന്മാരായിരുന്നു. ഇങ്ങനെ അപ്പോൾ ബി ജെ പിക്ക് യോജിച്ചു പോകാൻ പറ്റുന്ന സംഘടന ശിവസേനയാണ്.
ഉം.
അപ്പോൾ അവരെ മഹാരാഷ്ട്ര വേണേൽ അവർക്ക് കൊടുത്താൽ മതി മുഖ്യമന്ത്രി സ്ഥാനം. ഇപ്പം കൊടുത്താൽ അവർക്കല്ലേ.
ഉം.
അല്ല, എല്ലാം ഇങ്ങനെ ഗ്രാബ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ അത് സാധാ രാഷ്ട്രീയക്കാരൻ്റെ സ്വഭാവമാണ്. അത് ഈ ഈ മോഡി അമിത്ഷാക്കെ മനസ്സിലാക്കിക്കൊള്ളണം. അവർക്ക് ചില കാര്യങ്ങളിൽ അവർക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട്, അതിലൊന്ന് ഇതാണ്.
ഉം.
പക്ഷേ സുരേഷ് ഗോപി അവരുടെ സ്പ്ലെൻഡിഡ് ചോയ്സ് ആയിരുന്നു. അതൊക്കെയാണ് എൻ്റെ രസം.